ഇന്ത്യ മുന്നണിക്ക് വലിയ ആശ്വാസമായി മമതയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ മമതയ്ക്ക് ചെറിയ ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ആ മുന്നണിയിൽ ബംഗാളിലെ കോൺഗ്രസും സി പി എമ്മും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് മമത വ്യക്തമാക്കിയത്. വളരെ ആത്മാർത്ഥതയോടും പ്രതീക്ഷയോടും കൂടി പറയുന്നു, ഇന്ത്യ മുന്നണിക്ക് ഞങ്ങൾ നേതൃത്വം നൽകും, പുറത്തുനിന്ന് കഴിയാവുന്ന രീതിയിലെല്ലാം പിന്തുണ നൽകും, ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ബംഗാളിലെ അമ്മമാർക്കും സഹോദരിമാർക്കും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ നൂറ് തൊഴിൽ ദിന പദ്ധതിയിൽ ജോലി ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല എന്നുമായിരുന്നു മമത നൽകിയ ഉറപ്പ്. ഈ രാജ്യത്ത് ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും കെട്ടുകെട്ടിക്കാൻ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി തന്നെയാണ് ഈ പിന്തുണ എന്ന് പറയുന്ന മമതയ്ക്ക് ഒറ്റ കാര്യത്തിൽ മാത്രമാണ് നിർബന്ധം. താൻ പിന്തുണയ്ക്കുന്ന ഇന്ത്യ മുന്നണിയിൽ ബംഗാൾ കോൺഗ്രസോ സി പി എമ്മോ ഇല്ലെന്ന് അവർ വ്യക്തമാക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ ബംഗാൾ കോൺഗ്രസിനെയോ സി പി എമ്മിനെയോ ഉൾപ്പെടുത്തരുത്, അവർ ഞങ്ങൾക്കൊപ്പമില്ല, അവർ ബി ജെ പിക്കൊപ്പമാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഡൽഹിയിലെ കാര്യമാണെന്നും മമത വ്യക്തമാക്കുകയുണ്ടായി. മമതാ ബാനർജി പറയുന്നതിൽ ചില കാര്യങ്ങളും അനുഭവങ്ങളും നമുക്ക് കാണാം. അവർ വളരെ വ്യക്തമായി ആദ്യം തന്നെ പറഞ്ഞതാണ്, കോൺഗ്രസ് തൻ്റെ ഒപ്പം നിൽക്കണം, അവരോട് യാതൊരു വിരോധവുമില്ല, ഉണ്ടാവാനും ഇടയില്ല. കാരണം മമത പഴയ കോൺഗ്രസ് നേതാവായിരുന്നു. പക്ഷേ അവർക്ക് സി പി എമ്മിനെ ഇഷ്ടമല്ല. കോൺഗ്രസുകാരെയും എതിർക്കുന്നവരെ എല്ലാം തന്നെ കൊന്നും കൊലവിളിച്ചും ബംഗാളിൽ മുപ്പത്തിനാല് വർഷത്തോളം തകർത്താടിയ സി പി എമ്മിനെ അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. അതുപോലെ തന്നെ തങ്ങളുടെ പാർട്ടിയെ തകർത്ത മമതയെ അംഗീകരിക്കാനും സി പി എമ്മും തയ്യാറല്ല. പക്ഷേ മമത കോൺഗ്രസിനെ ഒപ്പം കൂട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബംഗാളിലെ കോൺഗ്രസ്, പ്രത്യേകിച്ച് അധിർ രഞ്ജൻ ചൗധരി ഹൈക്കമാൻഡ് പറയുന്നത് പോലും കേൾക്കാതെ മമതക്കെതിരെ സി പി എമ്മിനൊപ്പം നിലയുറപ്പിച്ചു. അവർ ജയിക്കുമോ എന്നത് തന്നെ ഇനി കണ്ടറിയണം, അത് വേറെ കാര്യം. മമതയ്ക്ക് വോട്ട് കൊടുക്കുന്നതിന് പകരം ബി ജെ പിക്ക് വോട്ട് കൊടുക്കാം എന്നുവരെ ചൗധരി ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്കും തമ്മിൽ പക സൂക്ഷിക്കുന്നവർ ഒരുമിക്കാൻ സാധ്യതയില്ലെങ്കിലും ഇന്ത്യ മുന്നണിക്കൊപ്പം മമത ഉണ്ടാകുമെന്ന പ്രഖ്യാപനം ഏറെ ആശ്വാസം നൽകുന്നതാണ്. ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ബംഗാളിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും മമത നേടുമെന്നുറപ്പിക്കുന്ന സ്ഥിതിക്ക് അത് ഇന്ത്യ മുന്നണിക്ക് കരുത്തു തന്നെയാണ്.